പൊന്നോ, ദിവ്യ എസ് അയ്യറെ കൊണ്ടൊരു രക്ഷയില്ല. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ അവരിട്ടിരുന്ന കുറിപ്പ് അത് വല്ലാത്ത അലയൊലികൾ സൃഷ്ടിച്ചതിനു പിന്നാലെ ദേ ഇപ്പോൾ മാതൃഭൂമി ചാനലിനോട് എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള അഭിപ്രായം, അനുഭവം എന്ന ചോദ്യം വന്നപ്പോഴുള്ള മറുപടി ഉണ്ടല്ലോ.
യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ കർമ്മത്തിൽ തന്നെ അലിഞ്ഞു ചേർന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അത് ഏത് സമയത്താണെങ്കിലും, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും, നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു അസ്വാരസ്യമുള്ള സമയമാണെങ്കിലും അല്ലെങ്കിലും, ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥതയുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തുമായിക്കോട്ടെ, അതായത് ബാഹ്യ ഘടകങ്ങൾ എന്തുമായിക്കോട്ടെ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഒരു കൃത്യത്തിലുണ്ട്, ഒരു കർമ്മത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും യാതൊരു തരത്തിലും ആർക്കും അതിനെ മാറ്റാൻ സാധിക്കില്ല. യാതൊരു തരത്തിലുള്ള അനിശ്രദ്ധയുമില്ലാതെ ചെയ്യേണ്ടുന്ന കൃത്യത്തിൽ അത്രമാത്രം ശ്രദ്ധ പതിപ്പിച്ച് കർമ്മനിരതനായി ഒരു കൃത്യനിർവഹണത്തിൽ ഏർപ്പെടാൻ സാധിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തിൽ നിന്നും പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു കാര്യമാണ്.